മാങ്ങ വെച്ച് ഇനി എന്തുണ്ടാക്കും ഏ ഏ എന്ന് ചോദിക്കുന്നവർക്കുള്ള ചോദ്യത്തിനുള്ള ഉത്തരവായിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. മാങ്ങാ ചോർ എന്നുവെച്ചാൽ എൻ്റെ വീട്ടിലെ മാങ്ങ കട്ടുകൊണ്ടുപോയ ആ ചോറല്ല കേട്ടോ, മാങ്ങ വെച്ചുകൊണ്ടുള്ള ഒരു ചോറ് ചോറ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ വീട്ടിലെ ബലവാനായ വ്യക്തി അങ്ങോട്ട് വിളിച്ചിട്ട് മാങ്ങ തൊലി കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറയാം. എന്നിട്ട് ഒരു ചട്ടി അങ്ങോട്ട് വെച്ച് കൊടുക്കുക, കടുക് വറവിടുക, എള്ള് വേണമെങ്കിൽ ഇട്ട് കൊടുത്തോളൂ, നല്ല ജീരകം വേണമെങ്കിൽ കുറച്ചിട്ട് കൊടുത്തോളൂ. പിന്നെ പൊട്ടുകടലയാണ് ഞാൻ ഇട്ട് കൊടുത്തത്, കാരണം എൻ്റെ കയ്യിൽ നിലക്കടല ഇല്ലായിരുന്നു. അപ്പോൾ നിലക്കടല ഉണ്ടെങ്കിൽ അതന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോൾ കുറച്ച് കിടക്കുന്ന ആ കടല. പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് നമ്മുടെ മാങ്ങ ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി, മുളക് പൊടി ഇത്രയും മതി. കായത്തിൻ്റെ പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി, വേണമെങ്കിൽ ചേർക്കണ്ട. ഉപ്പ് ചേർക്കുക, നന്നായിട്ടങ്ങ് ഇളക്കുക ഉപ്പൊക്കെ ചേർത്തിട്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ചോറും കൂടെ, കയ്യിലുള്ള ചോറ് ഏതാണോ അതും വെച്ച് അങ്ങോട്ട് മിക്സോട് മിക്സ്, സംഭവം റെഡി.